സഹകരണ സ്ഥാപനങ്ങൾ നാടിന്റെ നന്മയ്ക്ക് എന്ന മുദ്രാവാക്യമുയർത്തി കെസിഇയു പെരിങ്ങോം യൂണിറ്റ് ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു.
അത് ഇത് പുതിയ നിയമപ്രകാരം ആ കാർഷിക മേഖലക്ക് നിർബന്ധമായി ഇത്ര കൊടുക്കണം എന്നുള്ളത് മാറ്റി, അത് ഇല്ല എങ്കിലും നമ്മൾക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ പാക്സ് ആയിട്ട് ക്ലെയിം ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പൊ പറഞ്ഞത്, മെമ്പർഷിപ്പിനെ കുറിച്ച് പറയുന്ന സമയത്ത് പറഞ്ഞത്, നമ്മുടെ സംഘത്തിന്റെ ഗുണഫലം അനുഭവിക്കാൻ യോഗ്യനായ വ്യക്തിക്ക് നിബന്ധനകൾക്ക് വിധേയമായ അംഗത്വം നൽകാം. എന്തൊക്കെയാണ് നിബന്ധനകൾ? നിങ്ങൾ ബോറടിക്കുന്നുണ്ടോ? ബോറിംഗുണ്ടോ?
കണ്ണൂർ ICM faculty member I Abhilash class എടുത്തു. P Sreedharan, P V Suresh Babu, K R Janardhanan എന്നിവർ സംസാരിച്ചു.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.